Jungle. Audio Jungle.
നമസ്കാരം. നമ്മളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂജപ്പുര നവരാത്രിയോട് നമ്മൾ നവരാത്രി ഉത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ പരിപാടികളാണ് നടക്കുന്നത്. അത് നമുക്ക് ഏറ്റവും വേണ്ട നിങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളുടെയും സപ്പോർട്ടാണ്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും സപ്പോർട്ട് കൂടി വേണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നമുക്കെല്ലാം അറിയാം, വർഷങ്ങളായി നടന്നു വരുന്ന ഈ നവരാത്രി മഹോത്സവം ഒരു വമ്പിച്ച വിജയമാക്കി തരാൻ തന്നതിൽ ഒരുപാട് പങ്ക് നമ്മളെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഉണ്ട്. ഇക്കുറിയും അതേമാതിരി തന്നെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ അതിന് ഒരു പടി മുന്നിലായി നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞാൽ അടുത്തൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഉത്സവം പൂജപ്പുര നവരാത്രി ഉത്സവമാണ്. അത് ജനകീയ ജനകീയ സമിതിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനകത്തുള്ള എല്ലാവരും ഒരു മനസ്സോടെ ഒരു കുടുംബത്തിൻ്റെ അംഗത്വ അംഗങ്ങളെ മാതിരിയാണ് നമ്മൾ ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്. ഇക്കുറിയും നമ്മൾ പുതിയ പുതിയ പരിപാടികൾ, അതുപോലെ ഈ പൂജകൾ, അതുപോലെ അതുപോലെ തന്നെ ഒക്ടോബർ രണ്ട് നടക്കുന്ന വിദ്യാരംഭം, കാവടി ഘോഷയാത്ര എല്ലാം സെക്രട്ടറി പറയുന്നുണ്ടാവും. എന്തായാലും ഇക്കുറിയുള്ള ഈ ഉത്സവം അതിഗംഭീരമായി, കാരണം ലോകമെമ്പാടും ഉള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇക്കുറിയത്തെ നവരാത്രി മഹോത്സവം അതിഗംഭീരമായി നമ്മുടെ എന്താ പറയുക എല്ലാവരുടെയും ഒരു സംസാര വിഷയം തന്നെ ആയി രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ K S R T C കഴിഞ്ഞ വർഷം നമുക്ക് പതിനൊന്ന് ദിവസവും ബസ് സർവീസ് ഇവിടെ തന്നിരുന്നു. ഇക്കുറിയും അത് തരാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഒരു സഹകരണം നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ട് പത്രസമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ സെക്രട്ടറി ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. നമ്മുടെ നമ്മുടെ ജനകീയ സമിതിയിലെ ഭാരവാഹികളെല്ലാം ഉണ്ട്. ടി എസ് ബിജുകുമാർ ഖജാൻജിയുണ്ട്, വൈസ് പ്രസിഡന്റ് വേണുഗോപാലൻ നായർ, രക്ഷാധികാരി Balachandran Nair, vice president Sreekumar, joint secretary Mohan ചേട്ടൻ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടുകുടുംബന്മാരെയാണ്. ഈ ജനകീയ സമിതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരുടെയും ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഒരു മാതൃകയായിട്ടാണ് നമ്മുടെ ജനകീയ സമിതി മുന്നോട്ട് പോകുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഇതിനകത്ത്, വിവിധ അസോസിയേഷൻ ഉണ്ട്, വിവിധ ക്ഷേത്രങ്ങളുണ്ട്. ഇതെല്ലാം ഒരൊറ്റ മനസ്സോടെ ജനകീയ സമിതി എല്ലാവരും ഒരുമിച്ച് നിന്നാൽ എങ്ങനെ ഒരു ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോയിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള ഉദാഹരണമായിട്ടാണ് പൂജപ്പുരയിലെ ജനകീയ സമിതി പോകുന്നത്. ബാക്കിയുള്ള എല്ലാ വിശദ വിവരങ്ങളും സെക്രട്ടറി പറയും.
ആദ്യമായി ഇന്ന് ഈ സമ്മേള പത്രസമ്മേളനത്തിനെത്തിയ ദൃശ്യമാധ്യമ പ്രവർത്തകരെ ജനകീയ സമിതിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഉത്സവത്തിൻ്റെ നടത്തിപ്പും മുന്നോട്ടുള്ള ഉത്സവത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ അമ്പലത്തിൻ്റെ ഉത്സവ പരിപാടികളുടെ ഒരു ഏകദേശ രൂപം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഈ സരസ്വതി മണ്ഡപം രണ്ടര നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു പുണ്യഭൂമിയാണിത്. ഇവിടുത്തെ സരസ്വതി ക്ഷേത്രം മൂകാംബിക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശസ്തിയിലേക്ക് നാൾക്ക് നാൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ ക്ഷേമ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓരോ വർഷവും ക്ഷേമ സേവന പ്രവർത്തനങ്ങളുടെ വിവിധ ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുതിയതായി നമ്മൾ കൃത്രിമ അവയവങ്ങൾ ആളുകൾക്ക് ദാനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു തുടക്കം കുറിച്ചു. രണ്ടാമതായി രണ്ടാം വാണിമണി പുരസ്കാരം കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ പുരസ്കാരം പത്മ പത്മഭൂഷൺ ചിത്ര അവർക്കാണ് നൽകിയതെങ്കിൽ ഇത്തവണ ഈ നാട്ടുകാരനായ എം ജയചന്ദ്രനാണ് രണ്ടാം വാണിമണി പുരസ്കാരം നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്ര ആചാരപ്രകാരമുള്ള വ്യത്യസ്തങ്ങളായ പല പൂജകളും നമ്മൾ നടത്തി വരുന്നു. അതിൽ ചിലതാണ് കനകസഭാ ദർശനം. കനകസഭാ ദർശനം എന്ന് പറഞ്ഞാൽ മൂകാംബിക കഴിഞ്ഞാൽ നടത്തുന്ന ഏറ്റവും വിപുലമായ ഏറ്റവും ഭക്തിനിർഭരമായ ഒരു പൂജയാണ് കനകസഭാ ദർശനവും മഹാകനകസഭാ. അത് മഹാസാരസ്വത മംഗള പൂജ, മഹാ സുദർശൻ പൂജ, ഇതൊക്കെ ആചാരപരമായ ചടങ്ങുകളാണ്. അത് കഴിഞ്ഞ് രണ്ടാം തീയതി ഇവിടെ നടക്കുന്നത് ഈ നാടിനെ ഈ മാറ്റിമറിച്ചുകൊണ്ടുള്ള ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര. അത് ഭഗവാൻ കുമാരസ്വാമിയെ വെള്ളിക്കുതിരപ്പുറത്ത് എഴുന്നള്ളിച്ച് ഇവിടെ ഇറക്കിപ്പൂജ നടത്തുന്നുണ്ട്. ആ കാവടി ഘോഷയാത്ര ഇവിടെ എത്തുമ്പോൾ ആയിരക്കണക്കിന് കാവേരികളുടെ അഭിഷേകം ഇവിടെ നടക്കും, തട്ട നിവേദ്യം നടക്കും. രാവിലെ തുടങ്ങുന്ന വിദ്യാരംഭം ആയിരക്കണക്കിന് വി കുരുന്നുകളെ നൂറുകണക്കിന് ഗുരുക്കന്മാർ എഴുത്തിനിരുത്തും. അതൊരു മഹാ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ കുരുന്നുകളെ എഴുത്തിനിരുത്തുന്ന ഒരു ചടങ്ങായി അത് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഉള്ള പള്ളിവേട്ട, ആചാരപരമായ പള്ളിവേട്ട പണ്ട് രാജ്യതലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ തുടങ്ങിയ ചടങ്ങാണ്. അത് ഇന്നും അതിൻ്റെ പ്രൗഢിയോടെയും അതിൻ്റെ ഗാംഭീര്യത്തോടെയും നടന്നു വരുന്നു. ഈ പത്ത് ദിവസങ്ങളായി ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന അപൂർവ, കേരളത്തിലെ അപൂർവമായ ജനക്കൂട്ടം ഉള്ള ഒരു ഭക്തിനിർഭരമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ഇതുകൂടാതെ ഞങ്ങൾ വിവിധങ്ങളായ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ തുടർന്ന് വിദ്യാഭ്യാസ സഹായം, ദത്തെടുത്ത് പഠിപ്പിക്കുക, മംഗല്യ സഹായം, അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ വിവിധമായ മേഖലകളിലേക്ക് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഉത്സവത്തിന് ശേഷം രണ്ട് പുതിയ പരിപാടികൾ നമ്മൾ അമ്പലവുമായി ബന്ധപ്പെട്ട്, ആചാരവുമായി ബന്ധപ്പെട്ട് വിദ്യാഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള വീണാസമർപ്പണം, സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയിലുള്ള ലോക്കറ്റിൻ്റെ പൂജിച്ച് നൽകുന്ന, തന്ത്രി പൂജിച്ച് നൽകുന്ന ലോക്കറ്റ്, അങ്ങനെ നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു അഭയസ്ഥാനമായി സരസ്വതി ദേവീക്ഷേത്രം നാൾക്കുനാൾ പുരോഗമിക്കുകയാണ്. ഇതിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും, ആബാലവൃത്തം ജനങ്ങളുടെയും സംഘടനകളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളുടെയും, അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പ്രഭാഷണ പരമ്പര. പ്രഗത്ഭരായ ആളുകൾ പത്ത് ദിവസവും പ്രഭാഷണ പരമ്പര നടത്തുന്നുണ്ട്. അതിന് ഒരുപാട് ആളുകൾ ആകർഷിക്കുന്നുണ്ട്. പ്രഗത്ഭരായ ആളുകളെ, സംഗീതജ്ഞന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീത സദസ്സ് ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഇത്തവണത്തെ സംഗീത സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ എം ജയ ജയചന്ദ്രൻ അവർകളാണ്. അദ്ദേഹം അവാർഡ് സ്വീകരിച്ചതിന് ശേഷം ഇവിടെ എത്തുന്നു. രണ്ടാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം നമ്മുടെ ബഹു വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും വാണിമണി പുരസ്കാരം അദ്ദേഹം വിതരണം ചെയ്യുകയും ചെയ്യും. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ എം പി ശ്രീ ശശി തരൂർ അവറുകളാണ്. മുൻ speaker Sakthan, mayor Arya Rajendran, ward councillor Rajesh, Padmanabhaswamy ക്ഷേത്രത്തിലെ പ്രതിനിധി കരമന ജയൻ തുടങ്ങിയ പ്രമുഖർ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ നാടിൻ്റെ ഉത്സവമായി മാറിയ ഈ ഒരു ദേശീയ ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഉത്സവത്തിന് ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും സഹായവും ഒരിക്കൽ കൂടി വാഗ്ദാനം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഒരു കാര്യം കൂടി പറയാം. കാരണം നേരത്തെ പറയാൻ പറഞ്ഞ നമ്മൾ ഈ ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വേദിയാണുള്ളത്. ഒന്ന് ഈ കൽമണ്ഡപ സൗരതാൽ സര മണ്ഡപവും അതുപോലെ സവർണ ഓഡിറ്റോറിയം. അപ്പോൾ ഇക്കുറി നമ്മൾ നമ്മളെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അധീനതയിലുള്ള നഗരസഭയുടെ കീഴിലുള്ള ഒരു റൗണ്ട് പാർക്കുണ്ട് ജംഗ്ഷനിൽ. അവിടെ ആർക്കും പാടാം എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. ആർക്കും പാടാം. നമ്മൾ കുട്ടികൾ അഞ്ച് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാടാനുള്ളൊരു അവസരം. അതൊരു കോമ്പറ്റീഷനല്ല, അത് ആർക്കും പാടാനുള്ള അതിൻ്റെ ക്യാപ്ഷൻ തന്നെ അതാണ്. സ്പോട്ട് രജിസ്ട്രേഷനാണ്. ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒന്നാം തീയതി വരെ വൈകുന്നേരം ആറര മണി മുതൽ വൈകുന്നേരം ഒമ്പതര മണി വരെയാണ് അത് സ്പോട്ട് രജിസ്ട്രേഷനാണ്. കൊച്ചുകുട്ടികൾക്ക് പാടാനുള്ളൊരു അവസരമാണ്. അവിടെ വന്ന് പാ പാടുന്ന സമയത്ത് വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഫിലിം സെറ്റ് മാതിരി ഉണ്ടാവും. കാരണം ആ പാർക്കും ആ എലിമിനേഷനും ഒക്കെ ആയിരിക്കും. കൊച്ചുകുട്ടികൾക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് നല്ലൊരു സപ്പോർട്ടായിട്ട് ദൃശ്യമാധ്യമങ്ങൾ ചെയ്യണം. അവിടെ വന്ന് നിങ്ങൾ അതിൻ്റെ ഷൂ ദൃശ്യമാധ്യമങ്ങൾ അതിനെ ഷൂട്ട് ചെയ്യണം. അത് കൊച്ചുങ്ങൾക്കൊരു പ്രചോദനമാണ്. വരുന്ന തലമുറയ്ക്ക്, വളരുന്ന ഗായകന്മാർക്ക് അല്ലെങ്കിൽ ഗായികന്മാർക്ക് ഒരു പ്രചോദനമാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ഇക്കുറി അത് ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇപ്പം തന്നെ നമുക്കൊരു പത്ത് മുന്നൂറ് കുട്ടികളോളം അവിടെ അവിടെ നമ്മൾ രണ്ടുപേരെ തിരുമലപ്പുറത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിൻ്റെ പൂർണ്ണമായി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ ഓരോ കുട്ടികൾക്കും അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എടുക്കുക. അവർ പ്രൈസ് മാതിരി കുട്ടികൾ വെറുതെ പോകേണ്ട ഒരു കോമ്പറ്റീഷൻ അല്ല അത്, പക്ഷെ കൊച്ചു കുട്ടികൾക്കൊരു അവസരം. അങ്ങനെ ഇത് സരസ്വതി ദേവി ക്ഷേത്രമായതുകൊണ്ട് ജനകീയ സമിതിയുടെ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനം അങ്ങനെ ചെയ്യാമെന്നുള്ളത്. അതുകൂടി ദൃശ്യമാധ്യമങ്ങൾ ഇക്കുറി അത് എടുക്കണം, ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.
ഒരു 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 കാര്യം കൂടെ, ഈ ഞായറാഴ്ച നമ്മൾ അമ്പലത്തിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്.
നാളെ നാളെ
നാളെ ചിത്രരചന, പുരാണ പാരായണം തുടങ്ങിയ നിരവധി വിഷയങ്ങളെ സംബന്ധിച്ച് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അതിൽ നിരവധി കഴിഞ്ഞ കാലങ്ങളിലെ പോലെ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിൻ്റെ മുഖ്യതന്ത്രി എന്ന് പറയുന്നത് ബ്രഹ്മശ്രീ നെല്ലിയോട് വിഷ്ണു നമ്പൂതിരി അവർകളാണ്. വിഷ്ണു വിഷ്ണു നമ്പൂതിരി അവർകളാണ്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലും അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെയുമാണ് ഈ അമ്പലത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നടന്നു വരുന്നത്.
പൂജപ്പുര ഒരു ദേശീയ ഉത്സവമാണ്. ഇതിന് മറ്റൊരിടത്തും കാണാത്ത വിധം വലിയൊരു ഐക്യമാണ്. അത് സർവ്വ കക്ഷികളും പിന്നെ സകലവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, സ്പോർട്സ് ക്ലബ്ബുകൾ, അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്, അതുപോലെ തിരുവനന്തപുരം നഗരസഭ, എല്ലാവരുടെ അകമഴിഞ്ഞ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ ഉത്സവം നടത്തുന്നത്. ഈ ഉത്സവം വിജയിപ്പിക്കുന്നതിന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി പരിപാടികൾ പിന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ള ദേശങ്ങളിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി ദൃശ്യ മാധ്യമങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഐത്തെ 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 ഫോട്ടോ എടുക്കും.
മറ്റു കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ സെക്രട്ടറി പ്രസിഡന്റ് സൂചിപ്പിച്ചതുകൊണ്ട് മറ്റൊന്നിലേക്ക് തന്നെ കടക്കുന്നില്ല. എല്ലാവർക്കും.
ഞങ്ങൾ ഞങ്ങളോടൊപ്പം ഉള്ളത് വ- വൈസ് പ്രസിഡന്റ് ശ്രീ മോ മോഹന മോഹൻ മോഹൻകുമാർ, ആ, മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ ഭാരവാഹിയുമായ ശ്രീ വേണുഗോപാൽ, ആ, പഴയ രക്ഷ സെക്രട്ടറിയും ഇപ്പോഴത്തെ രക്ഷാധികാരിയുമായ ശ്രീ ബാലചന്ദ്രൻ ആ, കുമാർ, അദ്ദേഹം
പ്രസിഡന്റ്, സെക്രട്ടറി,
വൈസ് വൈസ്
വൈസ് പ്രസിഡന്റാണ്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഒരു മനസ്സോടെയാണ് ഈ ഉത്സവം വിജയിപ്പിക്കുന്നതിന്.
ഇത് പത്ത് പതിനൊന്ന് വിങ്ങായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അല്ല, പതിനൊന്ന് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും പല പല എക്സിക്യൂട്ടീവുകളെ കൈകാര്യം ചെയ്യുന്നത്. അത് വ്യക്തമായ ഒരു ഇതോട് നിങ്ങളെല്ലാം ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. നാളെ തൊട്ട് ഇവിടെ പൂർണ്ണമായ അലങ്കാരങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഞായറാഴ്ച വൈകുന്നേരം, തിങ്കളാഴ്ചയാണ് ഉത്സവം തുടങ്ങുന്നത്. ഞായറാഴ്ച ഫസ്റ്റ് ട്രയലായിട്ട് ഇലുമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ഡെയിലി ഇവിടെയുള്ള വന്നൊരു സപ്പോർട്ട് ചെയ്ത് ഒരു ഭക്തജനങ്ങളുടെ ഒരു തിരക്ക്, അത് ദൃശ്യമാധ്യമങ്ങൾ വരും, എന്നാലും നിങ്ങളുടെ കൂടെ അകമഴിഞ്ഞ സപ്പോർട്ട് വേണം.
ഡിപ്പാർട്ട്മെന്റ്.